തൃശൂർ വലപ്പാട് മുരിയാന്തോട് വർക്ക്ഷോപ്പിൽ നിർത്തിയിട്ടിരുന്ന ജീപ്പ് കത്തി നശിച്ചു. മുരിയാന്തോട് പ്രവർത്തിക്കുന്ന ഡി മോട്ടോഴ്സ് വർക്ക്ഷോപ്പിൽ നിർത്തിയിട്ടിരുന്ന ജീപ്പാണ് കത്തി നശിച്ചത്.
പുക ഉയരുന്നത് കണ്ട് വർക്ക്ഷോപ്പ് ഉടമ മൻമോഹൻ താഴെ എത്തി നോക്കിയപ്പോഴാണ് തീ ആളിക്കത്തുന്നത് കണ്ടത്. ഉടൻ തന്നെ നാട്ടുകാർ ചേർന്ന് വർക്ക്ഷോപ്പിലെ അഗ്നിശമന യൂണിറ്റ് ഉപയോഗിച്ച് തീ അണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും തീ പൂർണ്ണമായും അണയ്ക്കാനായില്ല. ഒടുവിൽ നാട്ടികയിൽ നിന്ന് ഫയർഫോഴ്സ് എത്തിയാണ് തീ മുഴുവനായും അണച്ചത്. ജീപ്പ് പൂർണ്ണമായും കത്തി നശിച്ചു. ജീപ്പിന് സമീപം പാർക്ക് ചെയ്തിരുന്ന മറ്റൊരു ജീപ്പിനും സ്കൂട്ടറിനും കേടുപാടുകൾ സംഭവിച്ചു.
കാലത്ത് ഒരു 7:30-ന് ഇങ്ങനെ പുക കണ്ട്, ക്യാമറയിൽ പുക കണ്ടിട്ടാണ് ഞാൻ അതിലേക്ക് ഇറങ്ങി വരുന്നത്. ഇറങ്ങി വന്ന് നോക്കുമ്പോഴേക്കും ഒരുവിധം തീ പിടിച്ച് കഴിഞ്ഞു. പിന്നെ ഇവിടെ നാട്ടുകാരെ എല്ലാവരും കൂടി സഹായിച്ചു. ഒരു വിധമായിട്ട് കഴിഞ്ഞു. ഫയർഫോഴ്സ് വന്നു, DSP വന്നു. അപ്പോൾ അവരൊക്കെ വന്ന് ഹെൽപ്പ് ചെയ്തു.
ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ചാവക്കാട് സ്വദേശിയുടേതാണ് ജീപ്പ്. കൊടുങ്ങല്ലൂർ DYSP Saleeshan ശങ്കരനും വലപ്പാട് പോലീസും സ്ഥലത്തെത്തിയിരുന്നു. Kerala vision news, Thrissur.